ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഇത് നമ്മുടെ Honda Dio BS6 model വണ്ടിയാണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ മോഡൽ. അതിൻ്റെ ഹെഡ് ഡീകാർബണൈസിങ് ആയിട്ട് നമ്മൾ അഴിക്കാനാണ്. ഹെഡിനകത്ത് കരി കുത്താനായിട്ട് മൈലേജ് ഷോർട്ട് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മളത് ഹെഡിനകത്ത് അഴിച്ച് അതിൻ്റെ കാർബണിൻ്റെ ഡെപ്പോസിറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഇതിനകത്ത് നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ അത്യാവശ്യം ഇത് ഇളകി പോകുന്ന രീതിയിലുള്ള കാർബണാണ് ഇവിടെ വരാം. ഇതുണ്ടോ, ഈ സൈഡിൽ ഇതേപോലെ പീസായിട്ട് നല്ല രീതിയിൽ തന്നെ ഇളകി പോരുന്ന രീതിയിലുള്ള കാർബൺ അതിൻ്റെ ഉള്ളിൽ നിൽക്കുക. ഇത് ശരിക്കും 54,000 കിലോമീറ്ററോളം ഓടി. ശരിക്കും സാധാരണ രീതിയിൽ നമുക്ക് അതിൻ്റെ ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യേണ്ടത് 30,000 കിലോമീറ്ററിലാണ്. ഇപ്പോൾ ഇതിങ്ങനെ കൂടുതൽ ഓടുമ്പോൾ വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഈ വന്ന കാർബൺ ഡെപ്പോസിറ്റ് ഇതിനകത്ത് ഒരു തരി മതി. ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി തനി കാർബണാണ്. അപ്പോൾ ശരിക്കും ബോറിൻ്റെ ഫേസിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് അങ്ങനെ കിടന്ന് സ്ക്രാച്ചായിട്ട് സിലിണ്ടർ ബോറ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം നിലവിലത് നോക്കണ സമയത്ത് നമുക്ക് ഇതിൻ്റെ സിലിണ്ടറിൻ്റെ ഈ അടിഭാഗത്ത് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നോക്കുമ്പോൾ ആ കറക്റ്റ് സെൻറ്ററിൽ കാണുന്ന ലൈൻ അതാണ് കാണിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിലിണ്ടർ സ്ക്രാച്ചസിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പുകയൊന്നും നിലവിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിലില്ല. പക്ഷേ എന്നാൽ കൂടി നമ്മളിനി റീസെറ്റ് ചെയ്യുന്ന സമയത്ത് പുക വരാനുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ 30,000 കിലോമീറ്ററിലാണ് ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ സിലിണ്ടറിൻ്റെ മറുവശത്ത് നോക്കുമ്പോഴും സെയിം ഇത് തന്നെയാണ് നടന്നത്. അതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം നമുക്ക് അതിനകത്ത് സ്ക്രാച്ചസ് വന്നാണ്. ഇത് ശരിക്കും 30,000 കിലോമീറ്ററിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും നമ്മൾ പറയണതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ 30,000 കിലോമീറ്ററിൽ ഹെഡ് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യണം, അതായത് കരി ക്ലീൻ ചെയ്ത് കളയണമെന്ന് പറയണത് കാരണം. ഇതിപ്പോൾ ശരിക്കും ഈ കണ്ടീഷനിൽ ഓടി അതേപോലെ തന്നെ വാൽവ് കാര്യങ്ങൾ കൃത്യമായിട്ട് അടയാത്തൊരു സിറ്റുവേഷൻ വരും. ഈ കാർബണൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വാൽവ് അടയാത്തൊരു കണ്ടീഷൻ വരും, കമ്പർഷൻ ലീക്കേജ് വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഗ്രാജുവലി മൈലേജ് ഷോർട്ടായി പോണതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ ഒരു 30,000 കിലോമീറ്ററിലൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സിലിണ്ടറൊക്കെ പുതിയ സിലിണ്ടർ എങ്ങനെയാണോ ഇരിക്കുക അതേ ക്വാളിറ്റിയിൽ ഒരു സ്ക്രാച്ചും ഇല്ലാണ്ട് അതിനകത്ത് കറക്റ്റായിട്ടുണ്ടാവും. വേറെ ഡാമേജ് ഒന്നും തന്നെ വന്നിട്ടുണ്ടാവില്ല. ഈ വാൽവിൻ്റെ ഭാഗത്തായാലും നോർമലി സാധാരണ വന്ന ആ ഒരു അളവിലുള്ള കരിയേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സിലിണ്ടർ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലൊക്കെ നോക്കിയാൽ പോലും അത്യാവശ്യം ഒരു 2 ലെയറെങ്കിലും കാർബൺ ഉണ്ട് അതിനകത്ത്. ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് റിങ്സിൻ്റെ സൈഡിലേക്കൊക്കെ കാർബൺ വന്നേക്കണുണ്ടോ ശരിക്കും. ഇതിനകത്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ റിങ്സിൻ്റെ ഉള്ളിൽ അടിഭാഗത്ത് നിന്ന് പോയി അതിൻ്റെ ഗ്യാസ് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങുകയും അതിൻ്റെ ഉള്ളിൽ കാർബൺ ഡെപ്പോസിറ്റ് ആവുകയും സിലിണ്ടറിനെ പുറത്തേക്ക് ബഡ്ജ് ചെയ്ത് നിർത്തുകയും ചെയ്യും. അതും സിലിണ്ടറിന് തേയ്മാനം വരാനായിട്ടുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സിലിണ്ടറൊക്കെ മാറ്റി കയറ്റിയാൽ തന്നെയാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ പിന്നീട് നമ്മൾ വീണ്ടും പുകയുടെ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഓയിൽ കയറി കത്തിപ്പോണ കംപ്ലൈൻ്റായിട്ട് നമ്മൾ അഴിക്കേണ്ടതായിട്ട് വരും. ആ കൂടി നമുക്ക് ഇതിനകത്ത് വന്നത് 600 മില്ലി ഓയിലാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഒന്ന് നമ്മുടെ ശ്രദ്ധ പോയാൽ പോലും നേരെ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടി വണ്ടിക്ക് ഡാമേജ് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ അത്യാവശ്യം സ്ക്രാച്ച് ഉണ്ട്. കാര്യം നമ്മൾ കരി കുത്തി ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനാണ് അഴിച്ചെങ്കിലും നിലവിൽ കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. പിന്നെ അതേപോലെ തന്നെ ഈ വാൽവിൻ്റെ ഗൈഡിനും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ 30,000 കിലോമീറ്ററിലാണ് നമ്മൾ ചെയ്ത് പോകേണ്ട വർക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഈ പിന്നിനൊക്കെ ചെറിയ തേയ്മാനം തുടങ്ങിയിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ് ശരിക്കും പറഞ്ഞാൽ 10,000 കിലോമീറ്ററിൽ ചെയ്യണം. ഓരോ 10,000 കിലോമീറ്ററിലും അഴിക്കുക, ഈ പിന്ന് റോളർ കാര്യങ്ങൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക, ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ഒരു 30,000-ത്തിലൊക്കെ ഹെഡ് അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതിൻ്റെ ഈ ഓയിൽ സീലുകൾ മാറ്റുക, ഓറിങ് മാറ്റി, ആ ഓയിൽ സീൽ ഓറിങ്ങൊക്കെ ആ ടൈമിൽ മാറ്റിയാൽ മതി. പക്ഷേ പിന്നുകൾ തേയ്മാനം വരുന്നുണ്ട്, നമ്മളറിയില്ല എന്നുള്ളൂ. അത് കൈയോടെ നമുക്ക് ഓരോ 10,000-ത്തിലും അഴിച്ചാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 100 രൂപ അടുത്തൊക്കെ അതിന് കോസ്റ്റ് വരുള്ളൂ. ഗ്രീസിങ് നടത്തി പോവുകയാണെങ്കിൽ ക്ലച്ചിൻ്റെ ഭാഗം ആ വീലുകൾ ഡാമേജ് വരാണ്ട് നമുക്ക് ചുരുങ്ങിയത് 1,00,000 കിലോമീറ്ററിൽ ഓടിക്കാനായിട്ട് പറ്റും. കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഈ നട്ടിൻ്റെ ഭാഗമൊക്കെ വെട്ടിയൊക്കെയാണ് അഴിച്ചേക്കണേ. ഈ നമുക്ക് പുറമെ എവിടെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ നട്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പുതിയത് തന്നെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ് കിടക്കണേ. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗവും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ റെഡിയാക്കി വിടുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും അത് ഓരോ 10,000 കിലോമീറ്റർ നമ്മൾ മാറ്റേണ്ട ഒരു ഐറ്റമാണത്. എയർ ഫിൽറ്ററും പ്ലഗും ഒരു പ്രാവശ്യം മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത 10,000 കിലോമീറ്റർ കൂടുമ്പോൾ നമുക്ക് മാറ്റി വിടണം. ഈ എയർ ഫിൽറ്റർ വലിയ പഴക്കം തോന്നണില്ല, പക്ഷേ എന്തായാലും നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റും. പ്ലഗിന് അത്യാവശ്യം പഴക്കം കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിലൊരു 10,000-ത്തിനുള്ളിൽ എന്തെങ്കിലും എയർ ഫിൽറ്റർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടില്ല. ശരിക്കും എയർ ഫിൽറ്റർ പ്ലഗൊക്കെ ഒരുമിച്ചാണ് മാറ്റേണ്ടത്. കണ്ടിട്ട് അങ്ങനെ തോന്നണില്ല, മാറ്റിയിട്ടൊന്നും അറിയില്ല, കാഴ്ചയിൽ നമുക്ക് തോന്നണില്ല. അപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോൾ ഹെഡുമായി ബന്ധപ്പെട്ട വർക്കിന് വേണ്ടി അയച്ചെങ്കിലും ഇപ്പോൾ സിലിണ്ടർ ഡാമേജ് ഉള്ള സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അയച്ചു തരാം. വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്, കരി ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, ആ രീതിയിൽ ചെയ്യാം. പക്ഷേ പിന്നീട് ഓയിൽ ലീക്കോ പുകയുടെ പ്രശ്നം, ഓയിൽ ലീക്കല്ല പുകയുടെ പ്രോബ്ലമായിട്ട് നമ്മൾ അഴിക്കേണ്ടി വന്നേക്കും, സാധ്യത 19% ആണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ സിലിണ്ടറെ പാടി മാറ്റിയിട്ട് ആ കംപ്ലൈൻറ്റ് കംപ്ലീറ്റ് തീർത്ത് റീസെറ്റ് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇനിയിപ്പോൾ എങ്ങനെ ചെയ്താലും കംപ്ലൈൻറ്റ് ഉണ്ടായാലും കംപ്ലൈൻറ്റ് ഉണ്ടായില്ലെങ്കിലും അടുത്ത 30,000 കിലോമീറ്റർ കമ്പൽസറി ആയിട്ട് നമ്മളത് അഴിച്ച് ഹെഡ് ക്ലീൻ ചെയ്യാന്നുള്ളത് അത് ഓരോ വണ്ടിയുടെയും ചെയ്യേണ്ട വർക്കാണത്. അതാരും അത്ര ഗൗരവത്തിലെടുക്കാറില്ല. കാരണം നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതുകൊണ്ട് പിന്നെ എന്തിനാ അഴിക്കണേന്നുള്ള ധാരണയാണ് പൊതുവെ വരാം. പക്ഷേ കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് നമ്മളതിൻ്റെ ഇൻഫർമേഷൻ പറയുക ഈ രീതിയിൽ ചെയ്ത്. കാരണം ഞാൻ ഇതിപ്പോൾ സിലിണ്ടറൊക്കെ മാറ്റി വരുമ്പോൾ അത്യാവശ്യം കോസ്റ്റാണ്. സിലിണ്ടർ കിറ്റൊക്കെ മാറ്റി ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വരും. ഇപ്പോൾ ഹെഡൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കണമെങ്കിൽ നമുക്കൊരു 3000 രൂപ 3500 രൂപയുടെ ഉള്ളിൽ ഡീകാർബണൈസിങ്ങും ഫുൾ വർക്കും കഴിച്ച് വണ്ടി ഇറക്കാനായിട്ട് പറ്റും. സിലിണ്ടർ സിലിണ്ടർ മാറ്റേണ്ടിയൊക്കെ വരുമ്പോഴത്തേക്ക് എമൗണ്ട് അതിൻ്റെ മുകളിലേക്ക് പോകും. നോക്കിയിട്ടപ്പോൾ എന്തായാലും വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം, റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമ്മളതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.